അസഹ്യമായ കഴുത്ത് വേദനയും കൊണ്ടാണ് 50 വയസ്സ് കഴിഞ്ഞ ഒരു ഉമ്മ കാണിക്കാൻ വന്നത്. അവർക്ക് കയ്യിലേക്ക് തരിപ്പും കടച്ചിലൊക്കെ ഇറങ്ങുന്നുണ്ട്, പുറം വേദനയുണ്ട്, തലവേദനയുണ്ട്, നെറ്റിയുടെ വശങ്ങളിലൊക്കെ വേദനയുണ്ട്, കഴുത്ത് തിരിക്കാനും ഇളക്കാനൊക്കെ പ്രയാസമാണ്. വർഷങ്ങളായിട്ട് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിന് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്. സെർവിക്കൽ സ്പോണ്ടിലോസിസ്, തേയ്മാനം, സൈനസൈറ്റിസ്, ESR കൂടുതൽ, അങ്ങനെ ഒരുപാട് ഡയഗ്നോസിസ് ഒക്കെ നടത്തി. പക്ഷെ അവർക്ക് രോഗത്തിന് ഒരു മാറ്റമില്ല. നമ്മൾ നോക്കി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവർക്കുള്ളതായിട്ടുള്ള ഒരു ശീലം മനസ്സിലായി. അതായത് എല്ലാ ദിവസവും ജോലിയും തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം അവർ തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ഒരു 3 മണി 4 മണി സമയത്താണ് അവർ കുളിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ശീലം അവരോട് മാറ്റാൻ വേണ്ടി പറയുകയും ഇതുമൂലമുള്ള നീരിറക്കാണ് അവരുടെ പ്രശ്നത്തിന്റെ ഒരു കാരണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം രാവിലെ 8 മണി സമയത്ത് അവരോട് കുളിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും തലയിൽ ഒരു എണ്ണയും ഉപയോഗിക്കരുത് എന്നും പറഞ്ഞു കൊടുത്തു. ആദ്യം അവരത് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെട്ടെങ്കിലും പിന്നീട് അതിനവർ തയ്യാറായി. പിന്നീട് അവർക്ക് ബുദ്ധിമുട്ടുകൾ വളരെ കുറഞ്ഞ് മരുന്നൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുകയും പഴയ രൂപത്തിലേക്ക് അവരുടെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനും സാധിച്ചു. പറഞ്ഞു വരുന്നത് ഇതൊരു ഒറ്റപ്പെട്ട പുതിയ സംഭവമല്ല. ഒരുപാട് ഇത്തരം രോഗികൾ ഇതുപോലെയുള്ള കണ്ടീഷൻ, നീരിറക്കം പോലെയുള്ള അവസ്ഥ അവർക്ക് അസുഖം കൂട്ടുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. സാധാരണഗതിയിൽ ഇത് പറഞ്ഞു കൊടുത്താൽ രോഗികൾക്ക് പലപ്പോഴും ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ഇത്തരം രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഇതേ സിറ്റുവേഷനുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു പക്ഷേ നീരിറക്കം കൂടെ ഒരു കാരണമാണെങ്കിൽ നിങ്ങളും ഇതുപോലെ കുളിക്കുന്നത് രാവിലെ 8 മണിക്ക് ചെയ്യുവാനും തലയിൽ എണ്ണ തേക്കുന്നതൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഏതെങ്കിലും നിങ്ങൾക്ക് സൂട്ടാവുന്ന എണ്ണകൾ വളരെ കുറഞ്ഞ അളവിൽ വല്ലപ്പോഴും മാത്രമൊക്കെ ഉപയോഗിച്ച് നിൽക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെയധികം പരിഹാരം ലഭിക്കുന്നതായിട്ട് കാണാറുണ്ട്.